ഒന്നാമൻ എന്ന മോഹൻലാൽ സിനിമയിൽ ടൈറ്റിൽ കാർഡിലെത്തിയ പ്രണവ് മോഹൻലാലിനെ കണ്ടാണ് താരപുത്രനെ നമ്മൾ മനസ്സിലാക്കിയത്. അന്ന് തൊട്ട് തുടങ്ങിയ സിനിമ യാത്രയിൽ ആകെ അഭിനയിച്ചത് പതിനൊന്ന് സിനിമകളിൽ ചിലതിൽ ബാലതാരം, മറ്റു ചിലതിൽ അതിഥി താരം, നായകനായത് കേവലം അഞ്ച് സിനിമകൾ. പുനർജനിയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ്. സാഗർ ഏലിയാസ് ജാക്കിയിൽ ഒരു നോട്ടം നോക്കി ഫ്രെയിമിൽ മാഞ്ഞു. ആദിയിലൂടെ പ്രണവിന്റെ മെയ്വഴക്കം ജിത്തു ജോസഫ് കാട്ടിത്തന്നു. വിനീത് ശ്രീനിവാസൻ ഹൃദയം തൊട്ടെഴുതിയ ഹൃദയത്തിലൂടെ പ്രണവ് പകർന്ന സിനിമാ അനുഭവം പ്രേക്ഷകരെ ഒന്നാകെ ഏറ്റുവാങ്ങി. ഒരു ആരാധക വൃന്ദം തന്നെ പ്രണവിന് ഉണ്ടാകുകയും ചെയ്തു. പ്രണവിന്റെ ചിരിക്ക് പറഞ്ഞറിയിക്കാനാകാത്ത ഭംഗിയുണ്ടെന്നും അത് ഭംഗിയോടെ ഒപ്പിയെടുക്കാനാണ് ഹൃദയത്തിലൂടെ താൻ ശ്രമിച്ചതെന്നും വിനീത് ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സിനിമ കണ്ടവർക്കും അരുൺ നീലകണ്ഠനായി മറ്റൊരു യുവതാരത്തെ സങ്കല്പിക്കാനാകില്ല. നടനെന്ന നിലയിൽ ഏറെ ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു പ്രണവ്. വർഷങ്ങൾക്ക് ശേഷത്തിലും നല്ല പ്രകടനം എന്ന് പ്രണവ് പറയിപ്പിച്ചു. പല സംവിധായകരും പ്രണവിലെ നെപ്പോക്കിഡിന്റെ മാർക്കറ്റിംഗ് സാധ്യതകളെ ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രണവിലെ നടനെ വീണ്ടെടുക്കുകയാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ. പ്രണവിന്റെ കരിയർ ബെസ്റ്റ് എന്ന് നിസ്സംശയം പറയാവുന്ന കഥാപാത്രമാണ് റോഹൻ. കൈയടക്കത്തോടെ കൃത്യമായ മീറ്ററിനുള്ളിൽ നിന്ന് പ്രണവ് കഥാപാത്രത്തെ മികവുറ്റതാക്കി. ഇപ്പോൾ പ്രണവിന്റെ അഭിനയത്തെക്കുറിച്ചാണ് എങ്ങും പ്രശംസ. അതിലൂടെ പ്രണവ് മറ്റ് ചില ആരാധകരെയും തന്നോടൊപ്പം കൂട്ടിയിട്ടുണ്ട്. ആരാധക വൃന്ദത്തെ താൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിൽ നിന്നും കിട്ടിയ ആരാധകർ മാത്രമല്ല, പ്രണവ് എന്ന ലേബലിൽ തന്നെ ആരാധകരെ അദ്ദേഹം കൂട്ടിയിരിക്കുന്നു. ആ കൂട്ടിയ കണക്ക് തന്നെയാണ് ബോക്സ് ഓഫീസിൽ പ്രകടമാകുന്നതും. dies irae എന്ന ചിത്രത്തിലൂടെ പ്രണവിന്റെ അഭിനയം ഏത് ലെവലിലേക്ക് എത്തിയെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ പ്രണവ് തന്റെ dies iraeയിലൂടെ മാത്രം നേടിയത് എഴുപത്തഞ്ച് കോടി എന്നതാണ്. ആഗോള ബോക്സ് ഓഫീസിൽ എഴുപത്തഞ്ച് കോടിയും മറികടന്ന് പ്രണവ് മോഹൻലാൽ ചിത്രം ഗംഭീര റണ്ണാണ് ലോകമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രണവ് മോഹൻലാൽ നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം dies iraeയുടെ ഒഫീഷ്യൽ കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് പതിനഞ്ച് ദിവസത്തിൽ എഴുപത്തഞ്ച് കോടിയിലധികം കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. മൂന്നാം വാരം നാനൂറ്റി എഴുപത്തഞ്ചിലധികം സ്ക്രീനുകളിൽ dies irae പ്രദർശിപ്പിക്കുന്നുണ്ട്. ഹൊറർ പടങ്ങളിൽ മലയാളികൾക്ക് പുത്തൻ ദൃശ്യാനുഭവം സമ്മാനിച്ച രാഹുൽ സദാശിവൻ ആണ് dies iraeയുടെ സംവിധായകൻ. ഒക്ടോബർ മുപ്പത്തൊന്നിനായിരുന്നു dies irae തിയേറ്ററുകളിൽ എത്തിയത്. രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ രചിച്ച ഈ ഹൊറർ ത്രില്ലർ ചിത്രം നിർമ്മിച്ചത് ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിച്ച ചിത്രം കൂടിയാണ് dies irae. എന്നാൽ ഭ്രമയുഗത്തെക്കാളും കളക്ഷൻ നേടിയ ചിത്രമായി dies irae മാറി. ഇപ്പോഴിതാ എഴുപത്തഞ്ച് കോടിയും മറികടന്നു കഴിഞ്ഞിരിക്കുകയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ചിത്രം. ഒഫീഷ്യലായി തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇക്കാര്യം ഇന്ന് അറിയിക്കുകയും ചെയ്തു. എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസിൽ രണ്ടാഴ്ച കൊണ്ട് നേടിയിരിക്കുന്നു. മൂന്നാം ആഴ്ച നാനൂറ്റി എഴുപത്തഞ്ചിന് മുകളിലുള്ള സ്ക്രീനുകളിൽ വേൾഡ് വൈഡിൽ റൺ നടത്തുകയാണ്. ഇതിൽ കൂടുതൽ എന്ത് വേണം? പ്രണവ് മോഹൻലാൽ എന്ന താരം തന്റെ ആരാധകരെ കൂട്ടിയത് ഇങ്ങനെയാണെന്ന് പറയുകയാണ്. പ്രണവിന്റെ കരിയറിലെ സെക്കൻഡ് ഹയസ്റ്റ് ഗ്രോസർ സിനിമയായി മാറുകയാണ് dies irae. World wide box ഓഫീസിൽ എഴുപത്തഞ്ച് കോടി മറികടക്കുമ്പോൾ ഈ വർഷത്തിലെ ഏറ്റവും മികച്ച കളക്ഷനിലുള്ള സിനിമകളുടെ പട്ടികയിലും പ്രണവ് കയറിക്കഴിഞ്ഞു. മോഹൻലാലിന്റെ സിനിമയുടെ കളക്ഷനെ പോലും മറികടക്കുന്ന ആളായി മാറിയിരിക്കുകയാണ് പ്രണവ് മോഹൻലാലും. ആ ഒരു കാറ്റഗറിയിൽ ഇനിയും പ്രണവ് മോഹൻലാൽ മുന്നോട്ട് സഞ്ചരിക്കാൻ പോവുകയാണ്. ഇനിയും പ്രണവ് മോഹൻലാലിൽ നമ്മൾ കാണാനിരിക്കുന്നത് ഗംഭീര സിനിമകളാണ്. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് dies irae എന്ന് ഇപ്പോൾ പറയാൻ കഴിയും. അച്ഛനെ പോലെ തന്നെ മികച്ച സിനിമകളും അതിനൊപ്പം തന്നെ ബോക്സ് ഓഫീസിൽ വമ്പൻ പ്രകടനം നടത്താനുള്ള സിനിമകളും പ്രണവിന് തരാൻ സാധിക്കുമെന്ന് ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ തെളിയിച്ചു. അതും ഒരു എ റേറ്റഡ് ഹൊറർ ചിത്രത്തിലൂടെ ഇത്രയും വലിയൊരു കളക്ഷൻ നേടുന്നത് അത്ഭുതം തന്നെയാണ്.